ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട് പണി എവിടം വരെ ആയി എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കൊലായി, എന്താ ഡൈനിങ് ഹാള്, രണ്ട് റൂമും രണ്ട് റൂമിൽ ഓരോ ബാത്റൂം, ഒരു കിച്ചണുമാണ് കേട്ടുള്ളത്. അപ്പോൾ അതായത് ഡൈനിങ് ഹാളാണ്. അതാ ഒരു റൂമും ആ റൂമിലൊരു ബാത്റൂം, പിന്നെ അപ്പുറത്തെ റൂമിലും ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. രണ്ട് റൂമിലും ഓരോ ബാത്റൂം. പിന്നെ ഇതാ നേരെ റൂമിൽ നിന്ന് എന്താ അപ്പുറത്തെ റൂമ്, അതിലും ഒരു ബാത്റൂമ്. പിന്നെ കിച്ചണ്, വർക്ക് ഏരിയ അല്ലേ കേട്ടോ, അതിന് പകരം ഒറ്റ കിച്ചണാണ്. പിന്നെ ഡൈനിങ് ഹാളിൽ നിന്ന് വാഷ് ബേസിന്റെ ഒരു ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞിട്ടിതാ അടുക്കളയാണ്. പിന്നെ കോണിൻ്റെ ചോട്ടായിട്ട് കുറച്ച് സ്പേസ് ഒഴിഞ്ഞെടുക്കണം. അവിടെ ഇങ്ങനെ സ്റ്റഡി ഏരിയ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതാണ്. പിന്നെ ഇതാ കോണി കയറി ലാൻഡിങ്ങിലൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ബാത്റൂമിൻ്റെ മേലെ രണ്ട് ബാത്റൂമിൻ്റെ മേലെ ഓരോ പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ഒന്ന് അടുക്കളയിൽ നിന്നും ഡോർ വെക്കാൻ, ഒന്ന് പിന്നെ കോണിൻ്റെ ലാൻഡിങ്ങിൽ നിന്നുമാണ്. ഇനി കോണിക്കൂട് വാർക്കാണ്ട് അപ്പം മേലൊക്കെ ഉണ്ടാക്കാന്നുള്ളതിലുണ്ട്. അപ്പം കോണിക്കൂട് വാർത്തിട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ മേലത്തതും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. അപ്പം ഇത്രേ ഉള്ളൂ. ടാറ്റാ.